Hello, welcome to INTENSE ACADEMY. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സമുദ്രജല പ്രവാഹവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചൊരു അടിപൊളി ചോദ്യമാണ്. ഇതേപ്പറ്റി അറിയാത്ത ആർക്കും ഈ ഒരു ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പരീക്ഷ എഴുതിയ ഭൂരിഭാഗം പേരും എഴുതാത്തതോ അല്ലെങ്കിൽ തെറ്റിച്ചതോ ആയ ഒരു ചോദ്യമായിരുന്നു ഇത്. ഇത് ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ആ, എന്താണ് പ്ലസ് വണ്ണിലെ ചാപ്റ്റർ പതിനാല്, പ്ലസ് വണ്ണിലെ ചാപ്റ്റർ പതിനാല് മൂവ്മെൻറ്റ്സ് ഓഫ് ഓഷൻ വാട്ടർ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ നേരെ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? തന്നിട്ടുണ്ട്. ആദ്യം ഓപ്ഷൻസ് എല്ലാം നമുക്കൊന്ന് വായിക്കാം. ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. അഗുൽഹാസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. മൂന്നാമത്തത് ഗൾഫ് സ്ട്രീം പസഫിക് സമുദ്രത്തിലെ ഒരു ശീ ഉഷ്ണജല പ്രവാഹമാണ്. അടുത്തത് ഒയാഷിയോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. അപ്പോൾ ഇതിനകത്ത് ശരിയല്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏത് എന്ന് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, നമുക്ക് ഇനി ആ ചാപ്റ്റർ പതിനാലിൽ തന്നിരിക്കുന്ന ടേബിൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പഠിക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ആദ്യം എന്താണ് ലാബ്രഡോർ എന്ന് തന്നിട്ടുണ്ട് പ്രവാഹം. അത് എവിടെയാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ ഇവിടെയായിട്ടുണ്ട് ലാബ്രഡോർ പ്രവാഹ പ്രവാഹം കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ നോക്കാം, ഗൾഫ് സ്ട്രീം കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് അടുത്ത ചോദിച്ചിരിക്കുന്നത്? എന്താണ്? അഗുൽഹാസ് അല്ലേ? ദാണ്ടേ അഗുൽഹാസ് പ്രവാഹം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ദാണ്ടേ റൈറ്റ് സൈഡിൽ ഒയാഷിയോ ഒയാഷിയോ പ്രവാഹം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എവിടൊക്കെയാണ് നമ്മളുടെ ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി എന്താണ് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ശീത മേഖലാ പ്രവാഹം എങ്ങനെയാണ്? ഈ ഡോട്ട് ഇട്ട പോലെയാണ് കൊടുത്തേക്കുന്നത്, ഡോട്ട് ഇട്ട ആരോ. ഇതാണ് ശീതമേഖലാ പ്രവാഹം. ഉഷ്ണമേഖലാ പ്രവാഹം എങ്ങനെയാണ്? കറക്റ്റ് നേരെ ആരോ ഒരു ലൈൻ ഇട്ടിട്ട് ഇങ്ങനെ കൊടുത്തത്. ഇതാണ് ഉഷ്ണമേഖലാ പ്രവാഹം എന്ന് പറഞ്ഞാൽ. ഓക്കെ, അതായത് ഉഷ്ണജല പ്രവാഹം അല്ലെങ്കിൽ ശീതജല പ്രവാഹം എന്ന് പറയും. അപ്പോൾ എന്താണ് ഈ ഡോട്ട് ഇട്ടത് ശീതജല പ്രവാഹവും എന്താണ് ഇങ്ങനെ വരച്ചേക്കുന്നത് എന്താണ് കറക്റ്റ് ലൈനായിട്ട് വരച്ചേക്കുന്നത് ഉഷ്ണജല പ്രവാഹവും ആണെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ഓർത്ത് വെച്ചേക്കാം. ഇനി ഓർക്കേണ്ടതാണ് ഈ ലാബ്രഡോർ പ്രവാഹം അവിടെ എന്താണ് കൊടുത്തിരിക്കുന്നത്? എന്താണ് ഡോട്ടല്ലേ? അപ്പോൾ എന്താണ് ലാബ്രഡോർ പ്രവാഹം എന്ന് പറയുന്നത്? എന്താണ്? ഒരു ശീതജല പ്രവാഹമാണ്. അടുത്ത് നോക്കുക, അഗുൽഹാസ് എന്താണ് കൊടുത്തിരിക്കുന്നത്? ലൈൻ അല്ലേ? അതായത് അഗുൽഹാസ് എന്ന് പറയുന്നത് ഒരു ഉഷ്ണ ജലപ്രവാഹമാണ്. ഇനി അടുത്തെന്താണ് നമ്മൾ ഗൾഫ് സ്ട്രീം. ഗൾഫ് സ്ട്രീം എന്താണ്? ലൈൻ അല്ല, ലൈനല്ലേ കൊടുത്തേക്കുന്നത്? ഗൾഫ് സ്ട്രീം എന്ന് പറയുന്നതും ഒരു ഉഷ്ണജല പ്രവാഹമാണ്. ഓക്കെ, ഇനി നോക്കുക ഒയാഷിയോ പ്രവാഹം എന്താണ്? നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പം ആൻസർ വന്നു കാണുമല്ലോ. എന്താണ്? ഡോട്ടല്ലേ കൊടുത്തേക്കുന്നത് ഒയാഷിയോ ഒയാഷിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? അതൊരു ശീതജല പ്രവാഹമാണ്. അപ്പോൾ ശീതജല പ്രവാഹം, ലാബ്രഡോർ എന്താണ്? ശീതജല പ്രവാഹം. അടുത്ത ഗൾഫ് സ്ട്രീം എന്താണ്? ഉഷ്ണജല പ്രവാഹം. അഗുൽഹസ് എന്താണ്?
ഉഷ്ണജലപ്രവാഹം. ഓക്കെ, ഇത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഈ ഓഷൻസ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യം നമ്മുടെ ഇന്ത്യ ഇവിടെ നോക്കുക, ഇതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ എന്തായിരിക്കും? അപ്പോൾ ഇത് ഇന്ത്യൻ ഓഷനാണ്. ഓക്കെ, ഇന്ത്യൻ ഓഷൻ ആണെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് ഇവിടെ ഉത്തര അറ്റ്ലാന്റിക് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഉത്തര അറ്റ്ലാന്റിക്, ഈ ഏരിയ എല്ലാം ഉത്തര അറ്റ്ലാന്റിക്കിൽ വരുന്നതാണ്. ഈ താഴെ, അതിന് നേരെ താഴെ ഇവിടെ വരുന്നതെല്ലാം എന്താണ്? ദക്ഷിണ അറ്റ്ലാന്റിക്കിൽ വരുന്നതാണ്. ഇനി നോക്കുക, പസഫിക് അല്ല ഉള്ളത്. ഇവിടെ നോക്കുക, ഇതെല്ലാം ഉത്തര പസഫിക്കിൽ വരുന്നതാണ്. ഇവിടെ എല്ലാം എന്താണ്? ദക്ഷിണ പസഫിക്കിൽ വരുന്നതാണ്. ഇത് തന്നെയല്ലേ ഇവിടെയും. അതായത് നമ്മുടെ ഗ്ലോബ് നേരെ വെച്ചേക്കുന്നതാണ് ഈ ഒരു പിക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെന്താണ്? ഇത് ഉത്തര പസഫിക്കാണ്. താഴെ എന്താണ്? ദക്ഷിണ പസഫിക്കാണ്. അപ്പോൾ ഇത്രയാണ്. ഒന്നുകൂടെ പറയാം, നമ്മളിത് നോക്കുക, ഇതാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇത് രണ്ടെന്ന് എഴുതിയേക്കുന്നത് എന്താണ്? ഇത് ഉത്തര അറ്റ്ലാന്റിക് ആണ്. അതിന് തൊട്ട് താഴെ വരുന്നത് ദക്ഷിണം, ഉത്തരവും ദക്ഷിണമാണല്ലോ. താഴെ ദക്ഷിണ അറ്റ്ലാന്റിക് ആണ്. ഇനി എന്താണ് നാലാമത്തെ നോക്കുക, ഇവിടെ ഉത്തര പസഫിക് ആണ്, താഴെ എന്താണ്? ദക്ഷിണ പസഫിക് ആണ്. ഇവിടെ അതുകൊണ്ട് തന്നെ എന്താണ്? ഉത്തര പസഫിക്കും ദക്ഷിണ പസഫിക്കുമാണ്. ഓക്കെ, ഇനി നമുക്ക് നേരെ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്? ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ഒന്നാമത്തെ പോയിന്റ് നോക്കുക, ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ലാബ്രഡോർ എന്താണ്? ആണ്ട് ഇവിടെ എവിടത്തെയാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണല്ലോ. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ശീതജല പ്രവാഹമാണെന്ന് കണ്ടല്ലോ. അപ്പോൾ എന്താണ്? ഈ ഒരു പോയിന്റ് ശരിയാണ്. രണ്ടാമത്തെ അഗുൽഹാസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. അഗുൽഹസ് എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ്. പക്ഷെ എന്താണ്? ശീതമല്ലല്ലോ, ഉഷ്ണമല്ലേ, ഉഷ്ണജലപ്രവാഹമാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണ്. അഗുൽഹസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശീതജലപ്രവാഹമല്ല, ഉഷ്ണജലപ്രവാഹമാണ്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. ഗൾഫ് സ്ട്രീം പസഫിക് സമുദ്രത്തിലെ ഒരു ഉഷ്ണജലപ്രവാഹമാണ്. ഗൾഫ് സ്ട്രീം നമുക്ക് ഈ ആ ഇമേജ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും. ഗൾഫ് സ്ട്രീം നോക്കുക, ഇവിടെയാണ് ഉത്തര അറ്റ്ലാന്റിക് ആണല്ലോ ഈ ഏരിയ എല്ലാം. അപ്പോൾ ഗൾഫ് സ്ട്രീം എന്ന് പറഞ്ഞാൽ ഉത്തര അറ്റ്ലാന്റിക്കിലെ എന്താണ്? ഒരു ഉഷ്ണജലപ്രവാഹമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഗൾഫ് സ്ട്രീം? പസഫിക്കിലല്ലല്ലോ, എവിടത്തെയാണ്? ഇതിന് പകരം എന്താണ്? അറ്റ്ലാന്റിക്കിലെയാണ്. അറ്റ്ലാന്റിക്കിലെ ഒരു ഉഷ്ണജലപ്രവാഹമാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അടുത്ത് നോക്കുക, ഒയാഷിയോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ഒയാഷിയോ എവിടെ കിടക്കുന്ന നമുക്കറിയാം. ഇതായിരുന്നു എൻ്റെ ഇവിടെ അല്ലേ നമ്മൾ കിടന്നിരുന്നത്, പസഫിക് ആണല്ലോ. അപ്പോൾ പസഫിക്കിലെ ഒരു ശീതജല പ്രവാഹമാണ്. അതാ ശീതമാണോ ഉഷ്ണമാണോ നമുക്ക് നോക്കാം. ഒയാഷിയോ ആണ്ടോ, ശീതം നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. പസഫിക്കിലെ ശീതജല പ്രവാഹമാണ്. ഒയാഷിയോ പസഫിക്കിലെ ശീതജല പ്രവാഹമാണ്. ഇത് കറക്റ്റാണല്ലോ. അപ്പോൾ ഇത് നാല് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ് ലാബ്രഡോർ എവിടെയാണെന്നുള്ളത് നമ്മൾ പഠിച്ചു, അഗുൽഹസ് എവിടെയാണെന്ന് പഠിച്ചു, ഗൾഫ് സ്ട്രീം എവിടെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ അറിയാം, ഒയാഷിയുടെ സ്ഥാനം നിങ്ങൾക്കറിയാം. അപ്പോൾ ഏത് സമുദ്രമാണെന്നും ഈസി ആയിട്ട് പറയാം. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു ആ ഒരു ഗ്ലോബ് നമ്മളിങ്ങനെ മനസ്സിൽ കണ്ടു എന്ന് വിചാരിക്കുക. ലാബ്രഡോർ എവിടെ എവിടെയാണ്? ഏകദേശം ഇവിടെ ആയിട്ട് വരുമല്ലോ. നിങ്ങൾ ആ ആ ഒരു ഇമേജ് നിങ്ങളുടെ മനസ്സിൽ ആലോചിക്കുക. ലാബ്രഡോർ ഇവിടെ എന്താണ്? അറ്റ്ലാന്റിക് അല്ലേ? വടക്കേ അറ്റ്ലാന്റിക് ആണ്. എന്താ അഗുൽഹസ് ഇന്ത്യയുടെ ആണ്, നമുക്കറിയാം. ഏകദേശം ഇവിടെ ആയിട്ട് വരും. ഗൾഫ് സ്ട്രീം ഇവിടെ ആയിട്ട് വരും. ഇതാണ് അറ്റ്ലാന്റിക്കിൽ. എന്താണ് ഒയാഷ്യ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടെ ആയിട്ട് വരും, പസഫിക്കിലാണ്. അപ്പോൾ ആ ഒരു ഇമേജ് നിങ്ങൾ മനസ്സിൽ വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഈസി ആയിട്ട് എന്താണ് എഴുതാനായിട്ട് പറ്റും. ഇനി നമുക്ക് പി എസ് സിക്ക് ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇനി ചോദിക്കാനായിട്ട് ചാൻസ് ഉള്ളത് ഏതൊക്കെയാണ്? ദാ ഇവിടെ നോക്കുക, ഹാഗ്ലാൻഡ് പ്രവാഹം. അത് നിങ്ങൾക്ക് പറയാമല്ലോ. ഹാ നിങ്ങളുടെ അടുത്ത് ഇത് കഴിഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളത് കമൻറ്റ് ചെയ്യണേ. ഹാഗ്ലാൻഡ് പ്രവാഹം എവിടെയാണുള്ളത്? അതായത് ദക്ഷിണ അറ്റ്ലാന്റിക്കിലാണല്ലോ, ദക്ഷിണ അറ്റ്ലാന്റിക്കിലാണ്. ഏതാണ്? ആണ്ടേ നോക്കുക, ഇവിടെ ഈ ആരോ നോക്കുക, ഇങ്ങനെയല്ലേ കൊടുത്തേക്കുന്നത്, അതായത് ഡോട്ടിട്ടുള്ള ആരോ അല്ലേ? അപ്പോൾ എന്താണ്? ശീതജല പ്രവാഹമാണ്. അപ്പോൾ ഹാഗ്ലാൻഡ് എന്ന് പറയുന്നത് എന്താണ്? ദക്ഷിണ അറ്റ്ലാന്റിക് അല്ലെങ്കിൽ അറ്റ്ലാന്റിക്കിൽ ഉള്ളത് ഉള്ള ഒരു ശീതജല പ്രവാഹമാണ് നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാം. ഇനി എന്താണ് ഇവിടെ നോക്കുക, കാനറീസ്. കാനറീസ് പ്രവാഹം എവിടെയാണ്? അറ്റ്ലാന്റിക്കിലാണല്ലോ. അറ്റ്ലാന്റിക് അല്ലെങ്കിൽ ഉത്തര അറ്റ്ലാന്റിക്, അറ്റ്ലാന്റിക്കിലാണ്. ഏത് പ്രവാഹമാണ്? ഡോട്ടിട്ടാണല്ലോ വന്നത്. അറ്റ്ലാന്റിക്കിലൊരു ശീതജലപ്രവാഹമാണ്. മനസ്സിലായല്ലോ? ലാബ്രഡോർ നമ്മൾ പറഞ്ഞു, കാനറീസ് ഇപ്പോൾ പറഞ്ഞു, ഹാഗ്ലാൻഡ് പറഞ്ഞു. ബ്രസീലിയൻ പ്രവാഹം എവിടെയാണ്? ദക്ഷിണ അറ്റ്ലാന്റിക്കിലാണ്, ഉഷ്ണജലപ്രവാഹമാണ്. ഇതൊക്കെ നമുക്ക് ഈ ഒരു ഇമേജ് കാണുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നിങ്ങളിവിടെ നോക്കുക, റൈറ്റ് സൈഡിൽ നമ്മുടെ ഒയാഷ്യോ പറഞ്ഞു. അടുത്ത് നോക്കുക, ഒയാഷ്യോയുടെ നേരെ ഓപ്പോസിറ്റാണ് കുറേഷ്യോ എന്ന് പറഞ്ഞാൽ. കുറേഷ്യോ എന്ന് ഒയാഷ്യോ എന്ന് പറഞ്ഞാൽ ശീതജല പ്രവാഹമായിരുന്നു. കുറേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ആരോ നോക്കുക, എന്താണ്? ഉഷ്ണജലപ്രവാഹമാണ്. ഓക്കെ, ഉഷ്ണജലപ്രവാഹമാണ് കുറേഷ്യോ എന്ന് പറയുന്നത്. എവിടെയാണ്? പസഫിക്കിൽ അല്ലെങ്കിൽ ഉത്തര പസഫിക്കിലാന്ന് പറയാം. പസഫിക് അല്ലെങ്കിൽ ഉത്തര പസഫിക്കിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ പഠിച്ചത്? ലാബ്രഡോർ പഠിച്ചു ഒന്ന്, പിന്നെന്താണ് ഗൾഫ് സ്ട്രീം രണ്ട് ക്വസ്റ്റിനകത്ത് ഉണ്ടായിരുന്നത്, മൂന്ന് അഗുൽഹസ് നമ്മൾ പഠിച്ചു. ഇനി എന്താണ്? നാല് കാനറീസ് പഠിച്ചു, അഞ്ച് ഹാഗ്ലാൻഡ് അഞ്ച് ഹാഗ്ലാൻഡ് പഠിച്ചു, ആറ് കുറേഷ്യോ പഠിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, അലാസ്ക പ്രവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉഷ്ണജലപ്രവാഹമാണോ ശീതജലപ്രവാഹമാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank you.